നമസ്കാരം. രാഹുൽ എന്ന നേതാവിന് പിന്നിൽ കോൺഗ്രസ് തൃപ്തരല്ല എന്ന കാര്യം പരസ്യമായ രഹസ്യമാണ്. നെഹ്റു കുടുംബാംഗം എന്ന നിലയിൽ മാത്രം കോൺഗ്രസ് നേതൃപദവിയിൽ തുടരുന്ന രാഹുലിന്റെ പ്രവർത്തന രീതിയോടുള്ള ഭിന്നത മൂലം പാർട്ടി വിട്ട കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ നിരവധി പേരുണ്ട്. 10 വർഷത്തിനിടെ കോൺഗ്രസ് ഉപേക്ഷിച്ച് മറ്റു പാർട്ടികളിലേക്ക് മാറിയത് 10 മുൻ മുഖ്യമന്ത്രിമാരാണ്. മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ, MLA-മാർ, അങ്ങനെ ഇപ്പോൾ എണ്ണിയാൽ ഒടുങ്ങാത്ത രീതിയിൽ കോൺഗ്രസിൽ നിന്നും ആളുകൾ പുറത്തു പോയിട്ടുണ്ട്. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി കമൽനാഥ് കോൺഗ്രസിൽ നിന്ന് രാജിവെക്കാൻ ഒരുങ്ങുന്നുവെന്ന വാർത്തകൾക്കിടെയാണ് ഈ എണ്ണം ചർച്ചയാവുന്നത്. ഒരു നേതാവ് കാരണം പാർട്ടി കുട്ടിച്ചോറായെന്ന ക്രെഡിറ്റ് രാഹുൽ ഗാന്ധിക്ക് ധൈര്യത്തോടെ ഏറ്റുവാങ്ങാം. 2016-ൽ അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന പേമ ഖണ്ഡു കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചിരുന്നു. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ദോർജെ ഖണ്ഡുവിന്റെ മകനായ പേമ ഖണ്ഡു 2016-ൽ ആദ്യം പീപ്പിൾസ് പാർട്ടി ഓഫ് അരുണാചലിലേക്കും പിന്നീട് BJP-യിലേക്കും എത്തുകയായിരുന്നു. ഹൈക്കമാൻഡുമായുള്ള ഭിന്നതകളാണ് പേമ ഖണ്ഡുവിനെ BJP-യിൽ എത്തിച്ചത്. ഉത്തരാഖണ്ഡ് മുൻ മുഖ്യമന്ത്രി വിജയ് ബഹുഗുണ 2016-ലാണ് കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുന്നത്. മുൻ UP മുഖ്യമന്ത്രി HN ബഹുഗുണയുടെ മകൻ കൂടിയായ വിജയ് ബഹുഗുണയുടെ രാജിയോടെ സംസ്ഥാനത്ത് കോൺഗ്രസ് ഇല്ലാതായി. മുൻ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ND Tiwari 2017-ലാണ് കോൺഗ്രസ് വിട്ടത്. കർണാടക മുൻ മുഖ്യമന്ത്രിയും പ്രധാന കോൺഗ്രസ് നേതാവുമായ SM കൃഷ്ണയും 2017-ൽ പാർട്ടി വിട്ട് BJP-യിലെത്തി. ഗോവയിലെ 2 കോൺഗ്രസ് മുൻ മുഖ്യമന്ത്രിമാരാണ് കോൺഗ്രസിൽ നിന്ന് അടുത്ത കാലത്ത് രാജിവെച്ചത്. ദിഗംബർ കാമത്തും രവി നായക്കും ഇരുവരും BJP MLA-മാരാണിപ്പോൾ. പഞ്ചാബിലെ കോൺഗ്രസിന്റെ മുഖവും കരുത്തുമായിരുന്ന ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് 2022-ലാണ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചത്. PCC അധ്യക്ഷൻ നവജോത് സിംഗ് സിദ്ധുവിനു വേണ്ടി ഹൈക്കമാൻഡ് ക്യാപ്റ്റനെ പുറത്താക്കുകയായിരുന്നു. തുടർന്നുണ്ടായ രാഷ്ട്രീയ അസ്ഥിരതകൾക്ക് ശേഷം പഞ്ചാബ് ഭരണവും കോൺഗ്രസിന് നഷ്ടമായി. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെയും നെഹ്റു കുടുംബത്തിന്റെയും ഏറ്റവും വിശ്വസ്തനായ ഗുലാം നബി ആസാദിന്റെ രാജിയാണ് ഏറെ നടുക്കിയത്. രാഹുലിന്റെ പ്രവർത്തന രീതികളിൽ അതൃപ്തി പ്രകടിപ്പിച്ച് പാർട്ടി വിട്ട ഗുലാം നബി സ്വതന്ത്ര പാർട്ടി രൂപീകരിച്ച് പ്രവർത്തിക്കുകയാണ്. മുൻ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും മാത്രമായിരുന്നില്ല കോൺഗ്രസിന് ഗുലാം നബി ആസാദ്. അവിഭക്ത ആന്ധ്രാപ്രദേശിന്റെ അവസാന മുഖ്യമന്ത്രിയായിരുന്ന കിരൺ കുമാർ റെഡ്ഡി കഴിഞ്ഞ വർഷമാണ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് BJP-യിൽ പ്രവേശിച്ചത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും സംസ്ഥാനത്തിന്റെ പ്രമുഖ നേതാവുമായ അശോക് ചവാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് BJP-യിലെത്തിയത്. മഹാരാഷ്ട്രയിൽ നിന്ന് രാജ്യസഭയിലേക്ക് BJPയുടെ സ്ഥാനാർത്ഥിയായി ചവാൻ മത്സരിക്കുന്നുമുണ്ട്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോഴും കോൺഗ്രസിന്റെ പാർട്ടി വിടലിന് യാതൊരു കുറവുമില്ല. രാജിവെച്ച് പുറത്തു പോകുന്നവരെല്ലാം BJP-യിലേക്കാണ് ചേക്കേറുന്നത് എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. Web desk Tatwamayi News.